നമസ്കാരം മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനങ്ങൾ പ്രതീക്ഷിച്ചവർക്ക് ഇത്തവണ തെറ്റിയില്ല ഇന്ത്യയുമായുള്ള സൗഹൃദം ദൃഢമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വച്ചത് സ്വന്തം രാജ്യത്തിന്റെ ബ്രഹ്മാസ്ത്രങ്ങളിലൊന്നാണ് അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് നൽകുന്നതിനുള്ള ആഗ്രഹമായിരുന്നു ട്രംപ് പ്രകടമാക്കിയത് ഇന്ത്യയുമായുള്ള പ്രതിരോധ ആയുധ വ്യാപാരം ത്വരിതപ്പെടുത്തുക ലക്ഷ്യമിട്ടാണ് എഫ് തേർട്ടി ഫൈവ് അമേരിക്ക നൽകാനൊരുങ്ങുന്നതും ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന കരാറിൽ ഒപ്പുവയ്ക്കുന്നതോടെ ഇന്ത്യയുടെ സൈനിക കരുത്ത് ഒന്നുകൂടി വർദ്ധിക്കും ഇന്ദ്രനാലും വിശദമായ ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനം സ്വീകരിക്കുക അതേസമയം അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് മാരക കൊണ്ട് ലോകം വിറപ്പിച്ച അമേരിക്കയുടെ യുദ്ധവിമാനമാണിത് വേഗതയാണ് എഫ് തേർട്ടി ഫൈവിനെ ഏറെ കരുത്തുറ്റുതാക്കുന്നത് കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് ശത്രുക്കളുടെ നിറുകയിൽ പ്രഹരം ചൊരിയാൻ എഫ് തേർട്ടി ഫൈവിന് കഴിയും അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ നിർമ്മിച്ചെടുത്ത യുദ്ധവിമാനമാണിത് ഒരു രൂപഘടന ഈ വിമാനത്തെ വേറിട്ടതാക്കുന്നു കൂടാതെ അത്യാധുനിക സെൻസറുകൾ വിമാനത്തിലുണ്ട് ഇത് ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെ കണ്ടെത്തുന്നതിനും പ്രതിരോധം തീർക്കുന്നതിനും സഹായിക്കും എഫ് വിമാനങ്ങൾക്ക് മൂന്ന് വകഭേദങ്ങളാണ് ഉള്ളത് എഫ് ഫൈവ് എ ആണ് ഇതിൽ ആദ്യത്തേത് പരമ്പരാഗത ടേക്ക് ഓഫ് ലാൻഡിംഗ് സംവിധാനമുള്ള വിമാനങ്ങളാണിത് ആദ്യകാലങ്ങളിൽ അമേരിക്കൻ വ്യോമസേന വ്യാപകമായി ഉപയോഗിച്ചിരുന്ന വിമാനമായിരുന്നു ഇത് എൺപത് മില്യൺ ഡോളറാണ് ഈ വിമാനം നിർമ്മിക്കാനുള്ള ചിലവ് ഷോർട്ട് ടേക്ക് ഓഫും വെർട്ടിക്കൽ ലാൻഡിംഗും പ്രദാനം ചെയ്യുന്ന വകഭേദമാണ് വിഭാഗം ഉപയോഗിക്കുന്ന വിമാനമാണിത് ഇത് നിർമ്മിക്കാൻ ബില്യൺ ഡോളർ ചിലവ് വരും വിമാനവാഹിനികൾക്കായി നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് സി ആണ് എഫ് തേർട്ടി ഫൈവ് സീരീസിൽ മൂന്നാമത്തേത് നാവികസേനയാണ് ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് ഇതിന്റെ നിർമ്മാണത്തിനായി നൂറ്റി പത്ത് മില്യൺ ഡോളർ ആയിരിക്കും ചിലവ് വരിക നിർമ്മാണം മാത്രമല്ല ഈ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും അല്പം ചിലവേറിയതാണ് ഈ വിമാനം ഓരോ മണിക്കൂർ പറക്കുന്നതിനും മുപ്പത്തി ആറായിരം ഡോളർ ചിലവ് വരുന്നു അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൊണ്ട് നിർമ്മിച്ചതിനാലാണ് ഇതിന്റെ പ്രവർത്തനവും പരിപാലനവും ഇത്രയേറെ ചിലവേറിയതാകുന്നത് ധാരാളം രാജ്യങ്ങൾക്ക് ഈ യുദ്ധവിമാനം അമേരിക്ക കൈമാറിയിട്ടുമുണ്ട് ഓസ്ട്രേലിയ ബ്രിട്ടൻ ജപ്പാൻ ദക്ഷിണ കൊറിയ ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾക്കാണ് അമേരിക്കയുടെ യുദ്ധവിമാനമുള്ളത് എഴുപത്തിരണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ഓസ്ട്രേലിയയുടെ പക്കലുള്ളത് കൂടാതെ ബ്രിട്ടനും ഇറ്റലിയും നോർവേയും എല്ലാം തങ്ങളുടെ യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിലേക്ക് എഫ് തേർട്ടി ഫൈവിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്തായാലും അമേരിക്കയുടെ നിർദ്ദേശം ഇന്ത്യ അംഗീകരിക്കുകയാണെങ്കിൽ പുതിയ ചരിത്രമാകും കുറിക്കപ്പെടുക അമേരിക്കയിൽ നിന്നും ഏറ്റവും കരുത്തുറ്റ വിമാനം സ്വന്തമാക്കുന്ന നാറ്റോയിൽ അംഗമല്ലാത്ത പസഫിക് യു എസ് സഖ്യത്തിൽ അംഗമല്ലാത്ത രാജ്യമായിരിക്കും നമ്മുടെ ഇന്ത്യ നിലവിൽ ഫ്രാൻസിൽ നിന്നുള്ള റഫേലാണ് ഇന്ത്യയുടെ പക്കലുള്ള അത്യാധുനിക യുദ്ധവിമാനം അമേരിക്കയുടെ വിമാനങ്ങൾ കൂടി ഇന്ത്യയുടെ ഭാഗമായാൽ ശത്രു രാജ്യങ്ങൾക്ക് മുട്ടടിക്കുമെന്നുറപ്പാണ് ശത്രുക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഇതിലൂടെ ഇന്ത്യയും പറഞ്ഞുവെക്കുന്നത്